കറുകടത്ത് ടി ടി സി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി വിദ്യാർത്ഥിനിയുടെ വസതിയിൽ സന്ദർശനം നടത്തി. സംഭവത്തിൽ നീതിപൂർവവും കുറ്റമറ്റതുമായ അന്വേഷണം ഉറപ്പുവരുത്തുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
കറുകടത്ത് ടി ടി സി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നീതിപൂർവവും കുറ്റമറ്റതുമായ അന്വേഷണം ഉറപ്പുവരുത്തണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി അഭിപ്രായപ്പെട്ടു. കറുകടത്തെ വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ.
കോതമംഗലത്തെ അധ്യാപക വി- വിദ്യാർത്ഥിനിയുടെ അതിദാരുണമായിട്ടുള്ള അന്ത്യം വ- സംബന്ധിച്ചിട്ടുള്ള വാർത്ത വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ തന്നെ കേരള വനിതാ കമ്മീഷൻ അഹ് സ്വമേധയാ ആ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. പോലീസിനോട് ഏറ്റവും നീതിപൂർവമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് വേണ്ടി, അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതീവ ദാരുണമായിട്ടുള്ള, അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഏഹ് ഈ കുട്ടിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ളത്. പ്രണയം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം ഈ പെൺ- പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് കൂടെ കൂടെ നിൽക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുകയും അവസാനം ആ പെൺകുട്ടി ഏഹ്, വിവാഹ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ, വിവാഹം നിഷേധിക്കുന്ന, വിവാഹം ചെയ്യിൽ നടക്കില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആ പെൺകുട്ടി ഏഹ്, ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. ആത്മഹത്യാ കുറിപ്പുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ആത്മഹത്യാ കുറിപ്പ് ഏഹ്, പരി- അടക്കം പരിശോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ, നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികളടക്കം ഒരു ഉം, മാനസികമായിട്ടുള്ള സ്- അ- പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മാനസികാവസ്ഥ പലപ്പോഴും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമ്മുടെ കുട്ടികൾ ഏഹ്, പ്രാപ്തരാവേണ്ടതായിട്ടുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ പറയുമ്പോഴും തീർച്ചയായിട്ടും നമ്മുടെ പെൺകുട്ടികളെ ഇത്തരത്തിൽ വലിയ ദുരന്തങ്ങളിലേക്ക് തള്ളിവിടുന്ന ആ സാഹചര്യത്തെ സംബന്ധിച്ച് ഈ സമൂഹം കൃത്യമായിട്ടുള്ള ധാരണ വെച്ചു പുലർത്താൻ കൂടി തയ്യാറാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പൊതുസമൂഹം ഇത്തരത്തിലുള്ള സംഭവം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പെൺകുട്ടികൾ പെൺകുട്ടികളെ അവർക്ക് പരിരക്ഷ കൊടുക്കാനും അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കാനും തെറ്റിനെതിരായിട്ട് പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാനും കൂടി ഉള്ള ഒരു ബോധവൽക്കരണമാണ് സമൂഹത്തിൽ അത്യന്താപേക്ഷിതം എന്ന് എന്നാണ് കാണുന്നത്.
വീട്ടിലെത്തിയ അഡ്വക്കേറ്റ് പി സതീദേവി അമ്മയും സഹോദരനും ബന്ധുമിത്രാദികളുമായി കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ കാര്യങ്ങളിൽ പോലീസിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ ബന്ധുക്കൾക്ക് ഉറപ്പു നൽകി. ആന്റണി ജോൺ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം എന്നിവരും വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്കൊപ്പമുണ്ടായിരുന്നു. MEDIA sixty, Kothamangalam.